കോൺഗ്രസിന്റെ നേതൃനിരയിൽ പ്രവർത്തിച്ചിരുന്ന രണ്ട് പ്രമുഖ നേതാക്കൾ പാർട്ടി വിട്ട് CPM-ലേക്ക് ചേർന്നത് ജില്ലയിലെ രാഷ്ട്രീയ മേഖലയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. Congress Aruvikkara block vice president Puthukkulangara Prashanth, general secretary Valiyara Mahesh എന്നിവരാണ് പാർട്ടി വിട്ട് CPM-ന്റെ ഭാഗമായത്. Thiruvananthapuram ത്തെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ വെച്ച് ജില്ലാ സെക്രട്ടറി V. ജോയിൽ നിന്നും ഇവർ പാർട്ടി അംഗത്വം സ്വീകരിച്ചു. വർഷങ്ങളായി Congress പ്രസ്ഥാനത്തിനായി പ്രവർത്തിച്ച ഈ നേതാക്കളുടെ കൂടുമാറ്റം Congress നേതൃത്വത്തിന് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. സംഘടനാപരമായ ദൗർബല്യങ്ങളും യുവജനങ്ങളോടുള്ള അവഗണനയുമാണ് ഈ നേതാക്കളെ പാർട്ടി മാറ്റത്തിന് പ്രേരിപ്പിച്ചത്. ഈ മാറ്റത്തിലൂടെ കോൺഗ്രസിന്റെ അടിത്തറ കൂടുതൽ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ സൂചനകളാണ് പുറത്തു വരുന്നതെന്ന് CPM നേതാക്കൾ വ്യക്തമാക്കി. വർഷങ്ങളായി Congress പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കായി പ്രവർത്തിച്ചവരാണ് Prashanth Mahesh ഉം. Aruvikkara ബ്ലോക്ക് തലത്തിൽ ഇവർക്ക് വലിയ സ്വാധീനമുണ്ട്. താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായി ഇവർക്ക് മികച്ച ബന്ധമാണുള്ളത്. എന്നാൽ Congress പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളും യുവതലമുറയോടുള്ള അവഗണനയും അവരെ കടുത്ത നിരാശയിലേക്ക് നയിച്ചു. താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ വികാരം മനസ്സിലാക്കുന്നതിൽ Congress നേതൃത്വം പരാജയപ്പെട്ടുവെന്ന് ഇവർ ആരോപിക്കുന്നു. പതിറ്റാണ്ടുകളായി ഒരേ സ്ഥാനങ്ങളിൽ തുടരുന്ന മുതിർന്ന നേതാക്കൾ യുവാക്കൾക്ക് അവസരം നിഷേധിക്കുന്നു. ഇത് പാർട്ടിയിലെ പുതിയ തലമുറയെ തീർത്തും നിരാശപ്പെടുത്തുന്നു. പലതവണ ഈ വിഷയങ്ങൾ പാർട്ടി നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഫലമുണ്ടായില്ല. ഇതിനാലാണ് തങ്ങൾ പാർട്ടി വിടാൻ തീരുമാനിച്ചതെന്ന് Prashanth Mahesh ഉം പറഞ്ഞു. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് താൽപര്യങ്ങൾ പാർട്ടിയുടെ വളർച്ചയ്ക്ക് തടസ്സമാകുന്നു. ഗ്രൂപ്പുകളുടെ ഭാഗമാകാത്ത ആർക്കും പാർട്ടിയിൽ ഒരു സ്ഥാനവുമില്ല. ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കനുസരിച്ച് സ്ഥാനമാനങ്ങൾ വീതം വെക്കുന്ന രീതിയും ഇവിടെയുണ്ട്. ഇത് കഴിവുള്ള പല നേതാക്കളെയും അർഹിക്കുന്ന പരിഗണന കിട്ടാതെ മാറ്റി നിർത്തുന്നതിലേക്ക് നയിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ യുവ നേതാക്കളിൽ പലരും ബദൽ രാഷ്ട്രീയ വേദികൾ തേടുന്നത്. CPIM-ൽ ചേർന്ന ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ച ജില്ലാ സെക്രട്ടറി V. Joy കോൺഗ്രസിന്റെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഉദാഹരണമാണ് ഈ നേതാക്കളുടെ മാറ്റമെന്ന് പറഞ്ഞു. Congress പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന ജീർണാവസ്ഥയുടെ പ്രതിഫലനമാണിത്. ആശയപരമായും സംഘടനാപരമായും ദുർബലമായ Congress കേഡർമാർക്ക് യാതൊരു പ്രതീക്ഷയും നൽകുന്നില്ല. ഇതാണ് കൂടുതൽ നേതാക്കളെയും പ്രവർത്തകരെയും CPM-ലേക്ക് ആകർഷിക്കാനുള്ള പ്രധാന കാരണം. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന്റെ അടിത്തറ ഇളകിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും നേതാക്കൾ പാർട്ടി വിടുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ തങ്ങളുടെ പ്രവർത്തകരെ ചേർത്ത് നിർത്താൻ പോലും കോൺഗ്രസിന് കഴിയുന്നില്ല. ജനാധിപത്യപരമായ സംവാദങ്ങൾക്കുള്ള ഇടമിവിടെ ഇല്ലാതായി. അതിനാൽ പുരോഗമനപരമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകൾക്ക് CPIM സ്വാഭാവികമായ അഭയ കേന്ദ്രമാകുന്നു. ഒരു ഉപാധികളും വെക്കാതെയാണ് ഈ നേതാക്കൾ പാർട്ടിയിൽ ചേർന്നത്. ഇത് അവർക്ക് CPM-ന്റെ രാഷ്ട്രീയ നിലപാടുകളോടുള്ള താല്പര്യമാണ് കാണിക്കുന്നതെന്ന് V. Joy പറഞ്ഞു. CPM-ൽ ചേർന്നതിലൂടെ തങ്ങളുടെ രാഷ്ട്രീയ ജീവിതത്തിന് പുതിയൊരു ദിശാബോധം ലഭിക്കുമെന്ന് Prashanth Mahesh ഉം പ്രതീക്ഷിക്കുന്നു. CPM പ്രവർത്തകർക്കിടയിൽ നിലനിൽക്കുന്ന കൂട്ടായ്മയും ജനകീയ വിഷയങ്ങളിൽ പാർട്ടി സ്വീകരിക്കുന്ന നിലപാടുകളും തങ്ങളെ ആകർഷിച്ചു. കോൺഗ്രസിലെ പോലെ വിഭാഗീയതയുടെയും അധികാര വടംവലികളും CPM-ൽ ഇല്ല. താഴെത്തട്ടിലുള്ള സാധാരണ പ്രവർത്തകന്റെ പോലും അഭിപ്രായങ്ങൾക്ക് ഇവിടെ വിലയുണ്ട്. സാമൂഹിക നീതിക്കും പുരോഗതിക്കും വേണ്ടി ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPM. ഇത്തരമൊരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് ഇവർ പറഞ്ഞു. നേതാക്കളുടെ കൂടുമാറ്റം കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. പ്രത്യേകിച്ച് Aruvikkara മണ്ഡലത്തിൽ കോൺഗ്രസിന് സ്വാധീനം കുറയാൻ ഇത് കാരണമാകും. ഈ നീക്കം CPM വലിയ രാഷ്ട്രീയ നേട്ടമായി കാണുന്നു. Congress ഇൽ നിന്നും കൂടുതൽ നേതാക്കളെയും പ്രവർത്തകരെയും ആകർഷിക്കാൻ ഇത് സഹായകരമാകും. CPM നേതാക്കൾക്ക് ഈ നീക്കം വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ നേതാക്കളുടെ സാന്നിധ്യം ഗുണം ചെയ്യുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Congress ഇനെ ദുർബലമാക്കുന്ന നിരവധി സംഭവങ്ങൾ സമീപകാലത്ത് നടന്നിട്ടുണ്ട്. നേതാക്കൾക്ക് സ്ഥാനമാനങ്ങൾ നൽകുന്നതിൽ പാർട്ടി നേതൃത്വം പക്ഷപാതം കാണിക്കുന്നു എന്ന ആരോപണം നിലനിൽക്കുന്നു. ഇതെല്ലാം Congress പാർട്ടിക്കുള്ളിൽ വലിയ അസംതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. ഈ നേതാക്കളുടെ മാറ്റം ഇത്തരം അസംതൃപ്തികളുടെ പ്രതിഫലനമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. Congress ഇന്റെ യുവ നേതാക്കളിൽ പലരും ബദൽ രാഷ്ട്രീയ വേദികൾ തേടാൻ സാധ്യതയുണ്ടെന്നും അവർ അഭിപ്രായപ്പെടുന്നു. കേരളത്തിൽ CPM ശക്തമായ രാഷ്ട്രീയ പ്രസ്ഥാനമായി ഉയർന്നു വരുമ്പോൾ Congress ഇന്റെ പ്രാധാന്യം കുറയുന്നു. ഇത് കേരളത്തിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുമോ എന്ന് കണ്ടറിയണം. ഈ നേതാക്കളുടെ മാറ്റം Congress ഇന്റെ സംഘടനാപരമായ ദൗർബല്യത്തെയും അവരുടെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നതിനെയും ചൂണ്ടിക്കാണിക്കുന്നു. ഇത് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു.